പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് മെൽറ്റായി വരട്ടെ. സിമ്മിൽ വെച്ചോട്ടാ. ചൂടായി കഴിഞ്ഞാൽ അധികം ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിലേക്ക് ഇപ്പം തന്നെ നമ്മൾ ഒരു പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്തൊന്നും കൂടി ഒന്ന് വഴറ്റുണ്ട് കേട്ടോ. ഒന്ന് സോട്ട് ചെയ്യണ്ടേ, നടക്കട്ടെ. പിന്നെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് മൊരിച്ചെടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഫ്രൈ പാനായി കാരണം കുറച്ചെണ്ണ മതി. നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് മൊരിച്ചെടുക്കാം. ഇതെന്നെ നന്നായി മിക്സ് ആക്കിയാൽ മതി കേട്ടോ. നന്നായി ഒന്ന് ഫ്രൈ ആയിട്ട് വരും. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതിയേ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സിമ്മിൽ വെച്ചോളൂ കേട്ടോ, പെട്ടെന്ന് കരിയല്ലെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഒനിയൻ ഇട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി മിക്സ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് സോട്ട് ചെയ്താൽ മതി. ചിക്കനൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നന്നായി ഒന്ന് സോട്ട് ചെയ്യാം കേട്ടോ നമുക്ക്. നെക്സ്റ്റ് ഇതിലേക്ക് ചേർക്കേണ്ടത് എന്താണെന്നറിയോ? കുറച്ച് പെപ്പർ ചതച്ചത് മതി കേട്ടോ. അധികം ഫൈനായിട്ടുള്ള പൊടിച്ചത് വേണ്ട, ചതച്ചത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതെ കുറച്ച് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് അത് ഇതിൽ ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് ഒരു സ്പൂൺ
ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്.
ഒരു സ്പൂൺ തന്നെ മാത്രം ചേർത്താൽ മതി. ഒരു ഇങ്ങനെ സമൂസ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോഴേ ഒരു നല്ല ജ്യൂസി ഒരു ഫീൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ മിക്സർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഷീറ്റ് ഫോൾഡ് ചെയ്യാം.
ഞാനത്ര എക്സ്പേർട്ടൊന്നല്ല കേട്ടോ, എന്നാലും ദേ ഈ ഷീറ്റ് ഒരെണ്ണം എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ മടക്കി, ഇനി ഇവിടെ വെച്ച് പിന്നെ ഇതിങ്ങനെ മടക്കി ഒരു കോൺ പോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് നിറയ്ക്കുകയാണ് ചെയ്യണേ കേട്ടോ. നമുക്കിഷ്ടമുള്ളത്ര നന്നായിട്ട് അങ്ങോട്ട് കുത്തി നിറച്ചോളൂ, ഒരു കുഴപ്പമില്ല, പുറത്ത് പൊട്ടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ ഇതിങ്ങനെ ആക്കിയിട്ട് ഇനി തെറ്റത്തെ നമ്മൾ കുറച്ച് മൈദ ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ കുറുക്കി വെച്ചിട്ടുണ്ട്. അത് ബ്രഷോ സ്പൂണോ ഞാൻ വിരലൊഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. അതൊന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കാം.
ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരുക. ഇത്രയേ ഉള്ളൂ, നല്ല എളുപ്പമാണ്. ഇത് ഞാൻ ആദ്യം ഫോൾഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചേ, പക്ഷേ ചെയ്ത് വന്നപ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നും ആയിട്ട് തോന്നിയില്ല. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഒട്ടിപ്പോവും. അപ്പം നമ്മളെല്ലാതും
ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. രണ്ട് സൈഡൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്യാനായിട്ട്. പെട്ടെന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കാം.
ഇനി നമ്മൾ കഴിക്കാൻ പോവാണ്. സോസ് കൂട്ടിയിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.